കാസർഗോഡ് കുമ്പള സ്കൂളിൽ പലസ്തീൻ ഐക്യദാർഢ്യം അർപ്പിച്ചുള്ള മൂകാഭിനയം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അന്വേഷണത്തിന് ഉത്തരവിട്ടു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥികൾക്ക് വീണ്ടും അവസരം ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. സർക്കാരിന് പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യ നിലപാട് എന്നും ഉള്ളതാണെന്നും മന്ത്രി പറഞ്ഞു.
ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലസ്തീൻ വിഷയത്തിൽ മെയിം അവതരിപ്പിച്ചതിനാണ് നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ എന്നും നിലപാട് എടുത്ത ജനവിഭാഗമാണ് കേരളം. പാലസ്തീനിൽ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളം. പാലസ്തീൻ വിഷയത്തിൽ അവതരിപ്പിച്ച മെയിം തടയാൻ ആർക്കാണ് അധികാരം? കുമ്പള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതേ മെയിം വേദിയിൽ അവതരിപ്പിക്കുവാൻ അവസരം തീർച്ചയായും ഒരുക്കുന്നതാണ്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.